നമസ്കാരം, True Indian സ്വാഗതം. Operation Sindoor എത്ര വിമാനങ്ങൾ Pakistan നഷ്ടമായി? ഇക്കാര്യത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തത അമേരിക്കയ്ക്കുണ്ടോ? അമേരിക്കൻ വിമാനങ്ങളാണ് Pakistan ഉപയോഗിച്ചതെന്നതിൽ സംശയമില്ല. എഫ് സിക്സ്റ്റീൻ അടക്കമുള്ള യുദ്ധവിമാനങ്ങൾ അമേരിക്ക Pakistan ന് നൽകിയിട്ടുമുണ്ട്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നൽകിയത് ചൈനയുമാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ മടിക്കുകയാണ് അമേരിക്ക. ഇന്ത്യയും Pakistan ഉം തമ്മിൽ യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്ക ഇടപെട്ടു എന്ന് പറയുന്നു. എന്നാൽ ഇന്ത്യ എത്രത്തോളം അമേരിക്കൻ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് ഉത്തരം പറയാൻ ട്രംപിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. മെയ് ഏഴ് മുതൽ മെയ് പത്ത് വരെ എൺപത്തിയെട്ട് മണിക്കൂർ നീണ്ടുനിന്ന തീവ്രമായ പോരാട്ടത്തിനിടയിൽ Pakistan എയർഫോഴ്സിൻ്റെ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടോ എന്ന ഒരു ചോദ്യത്തോട് പ്രതികരിക്കുമ്പോഴായിരുന്നു Pakistan സർക്കാരിനോട് തന്നെ അത് പോയി ചോദിക്കൂവെന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥർ മറുപടി പറഞ്ഞിരിക്കുന്നത്. എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളുടെ പ്രവർത്തനങ്ങളും അറ്റകുറ്റപ്പണികളും നിയന്ത്രിക്കാനായി Pakistan ഇൽ ടെക്നിക്കൽ സപ്പോർട്ട് ടീമുകൾ എന്നറിയപ്പെടുന്ന അമേരിക്കൻ കോൺട്രാക്ടർമാരെ നിയമിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളെ നിരീക്ഷിക്കുന്ന ഇവർ ഇവരിലൂടെ തന്നെ Pakistan ഉപയോഗിക്കുന്ന എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളുടെ നിലയെക്കുറിച്ച് വളരെ വ്യക്തമായി അമേരിക്കയ്ക്ക് അറിയാൻ സാധിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. Pakistan ന്റെ പക്കലുള്ള അമേരിക്കൻ നിർമ്മിത എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളുടെ ഉപയോഗം നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇവരെ വിന്യസിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ അറിയാതെ ഇത്തരത്തിലൊരു കാര്യം സംഭവിക്കില്ല. ഇസ്ലാമാബാദും വാഷിംഗ്ടണും തമ്മിൽ ഒപ്പുവെച്ച ഒരു കരാറിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ടീം Pakistan ഇൽ പ്രവർത്തിക്കുന്നത് പോലും. Pakistan ന്റെ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ ഏതൊക്കെ സാഹചര്യങ്ങളിൽ യുദ്ധത്തിൽ ഉപയോഗിക്കുമെന്ന് ഈ കരാറുകാരാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ പരിപാലിക്കാനും നിലനിർത്താനും ഇസ്ലാമാബാദിന് അമേരിക്കയുടെ പിന്തുണ തുടർന്നും ലഭിക്കും എന്നുള്ളതാണ് ഈ കരാറിലൂടെ തന്നെ അടിസ്ഥാനമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ ടെക്നിക്കൽ സപ്പോർട്ട് ടീമുകൾ കരാർ അനുസരിച്ച് Pakistan ന്റെ എല്ലാ വിമാനങ്ങളുടെയും, പ്രത്യേകിച്ചും എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളുടെ നിലയെക്കുറിച്ച് പരിപൂർണ അറിവുള്ളവരായിരിക്കും, അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നവരായിരിക്കും. ഇത് കരാറിൽ പറയുന്നതാണ്. ആ ഘട്ടത്തിൽ കൂടിയാണ് Operation Sindoor ഇലെ എഫ് സിക്സ്റ്റീൻ ഉണ്ടായ നഷ്ടങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്നും അമേരിക്ക ഒളിച്ചോടുന്നത്. Operation Sindoor ഇൽ ഇന്ത്യൻ വ്യോമസേനയുടെ ആക്രമണത്തിൻ്റെ ഫലമായി ബേസ് ക്യാമ്പിൽ വെച്ചോ ആകാശത്ത് വെച്ചോ Pakistan വ്യോമസേനയ്ക്ക് ഒട്ടനവധി നഷ്ടങ്ങൾ സംഭവിച്ചുവെന്നും എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടുവെന്നും ഇന്ത്യ പറയുന്നു. അതിൻ്റെ സത്യാവസ്ഥ എന്തെന്നാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിനോട് ഇത് സംബന്ധിച്ചൊരു ദേശീയ മാധ്യമം ചോദ്യമുന്നയിച്ചത്. നേരത്തെ ഫയൽ ചെയ്ത വിവരാവകാശ നിയമം അനുസരിച്ച് അപേക്ഷയ്ക്ക് മറുപടിയായി വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷകർക്ക് മറുപടിയായി വിവരങ്ങൾ സമാഹരിക്കാനോ ഗവേഷണം നടത്താനോ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനോ പുതിയ രേഖകൾ ഉണ്ടാക്കാനോ ഏജൻസികളോട് ഈ നിയമം ആവശ്യപ്പെടുന്നില്ലെന്നാണ് അമേരിക്ക പറയുന്നത്. തുടർന്ന് പെന്റഗണിലേക്കും അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറിയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മ്യൂണിറ്റി എൻഗേജ്മെന്റ് ഓഫീസിലേക്കും അയച്ച ചോദ്യങ്ങൾക്ക് മറുപടി കിട്ടിയിട്ടില്ലെന്നും ഇക്കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കുന്നു.